ഇങ്ങോട്ടേക്ക്.
എന്തൊരു ചൂടല്ലേ?
നമുക്കതൊന്ന് റീൽ ചെയ്താലോ?
റീലല്ല, പോട്, ഒരു കാര്യമില്ല.
നല്ല രസമല്ലേ? എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ? നിങ്ങൾ കുസൃതി ചോദ്യം ഞാൻ ചോദിക്കേ ഒരു വീഡിയോ.
കുസൃതി ചോദ്യം വേണ്ട, അങ്ങനെയാണ് ഒരു കണ്ടന്റ് ചെയ്യാം.
ഉം.
ഒരു സംഭവം പറഞ്ഞുതരാം.
ഉം.
ഇപ്പോഴല്ല, വീട്ടിൽ പോയിട്ട് ചെയ്യാം. വീട്ടിൻ്റെ ഉള്ളിൽ നിന്നുള്ളതാണ്. അതായത് നീ വീട്ടിലുണ്ട്, ഞാൻ പുറത്ത് പോയിട്ട് ലേറ്റായിട്ട് വരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ലേറ്റായിട്ട് വന്നു. അപ്പോൾ വന്ന സമയത്ത് നിൻ്റെ അടുത്ത് ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ നീ ദേഷ്യം വരുന്നു.
ഉം.
എനിക്ക് ദേഷ്യം വരുന്നു. നീ പാത്രമൊക്കെ വലിച്ച് താഴെ ഇടുന്നത്, പാത്രമൊക്കെ വലിച്ച് താഴെയിട്ട് ഭദ്രകാളി തുള്ളുന്നു. അങ്ങനെ നീ ദേഷ്യം വന്ന് നിൽക്കുന്ന സമയത്ത് ഞാൻ പറയും, ഞാൻ നിന്നോട് ചോദിക്കും, എനിക്കൊന്നും മനസ്സിലാവാത്ത പോലെ ഞാൻ വന്നിട്ട് എന്നോട് ചോദിക്കും, എന്തിനാ നീ ദേഷ്യം പിടിക്കുന്നത്, എന്തിനാ അങ്ങനെയൊക്കെ
മതി, ഈ കണ്ടന്റ് വേണ്ട.
എന്താ അതിന് പ്രശ്നം?
എപ്പോൾ നോക്കിയാലും നമ്മളിങ്ങനെ ദേഷ്യപ്പെടുന്ന വീഡിയോ മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. നമ്മളെ ഭാര്യമാരെ കുറ്റം പറയുന്ന അല്ലെ ഭാര്യമാരെ ചെറുതാക്കുന്ന വീഡിയോ മാത്രമേ റീലായിട്ട് എടുക്കാൻ പറ്റൂ. അന്ന് ഭാര്യമാർക്ക് മാത്രമേ ഉള്ളൂ എപ്പോഴും.
ഞാൻ അതിനകത്തൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ ഭാര്യ ദേഷ്യം പിടിക്കുന്നു ഇങ്ങനെ ലേറ്റ്.
ആനക്കോ ഞാൻ ദേഷ്യമൊന്നും പിടിക്കില്ല അങ്ങനെ. എപ്പോഴും ഞാൻ ദേഷ്യം പിടിക്കലുണ്ടാ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ ലേറ്റായിട്ട് വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യത്തിന്, എന്തെങ്കിലും ചെറിയ കാര്യത്തിന്.
ഞാൻ ഓക്കെ, ഞാൻ ദേഷ്യം പിടിക്കലുണ്ടാ? നിങ്ങൾ അങ്ങനെ എവിടെയെല്ലാം പോകുന്നുണ്ട്, എപ്പോഴും വരുമ്പോൾ ലേറ്റ് ആയിട്ടല്ലേ വരുന്നത്? ഞാൻ ഒന്നും പറയലുണ്ടാ?
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല.
പിന്നെ എന്തിനാ അങ്ങനെ റീൽ എടുക്കുന്നത്? ഈ റീൽ എടുക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ അങ്ങനെയാണെന്നല്ലേ വിചാരിക്കുക. അങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കണ്ട.
ഞാൻ ഉദ്ദേശിച്ചത്,
അങ്ങനത്തെ വീഡിയോ എടുക്കണ്ട, എനിക്ക് താല്പര്യമില്ല.
എടാ ഞാൻ പറയുന്നത്
വേണ്ട, ഒന്നും പറയണ്ട, നിങ്ങൾ പറയണ്ട.
ദേഷ്യം പെട്ടെന്ന് വരുമോ?
അടോ ഞാൻ എടുക്കുന്നില്ല, എനക്ക് റീൽ എടുക്കണ്ട. എടുത്ത് പോയേ റീല്.
ഇതിപ്പോ ദേഷ്യം പെട്ടെന്ന് വരൂല എന്ന് പറഞ്ഞിട്ട് ഇത് ദേഷ്യം വരും.
ആ, എനക്ക് ദേഷ്യമൊന്നും വരത്തില്ല. നിങ്ങളെ ചില സമയത്ത് വർത്താനാണ് പ്രശ്നം.
ദേഷ്യം വരൂല നിങ്ങൾക്ക് പൊതുവെ ദേഷ്യം വരൂല, ദേഷ്യം വരുവേ ഇല്ല, ഒരിക്കലും വരൂല ദേഷ്യം.
ഇല്ല ഇല്ല ഇല്ല. എപ്പോൾ നോക്കിയാലും നമ്മളെ ഇതാക്കിക്കൊണ്ട് വേറെ എന്തെല്ലാം കണ്ടന്റ് ഉണ്ട് എടുക്കേ.
ഇനി ഇന്നത്തെ പ്രശ്നം ഇതാണോ?
ആ മതി, എണിച്ചു പോ. ഒരു റീലും കണ്ടന്റും.